ഓണത്തിന് പുതുപുത്തൻ കളക്ഷനുകളുമായി ലിയ സിൽക്സ് chelakkara. കുട്ടികൾക്കും മുതിർന്നവർക്കും വെവ്വേറെ കൗണ്ടറുകൾ. മൂന്ന് നിലകളിലായി മനം നിറയും വസ്ത്രലോകം ലിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ആയിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ആകർഷകമായ സമ്മാനങ്ങളും. Liya silks S M T സ്കൂളിന് സമീപം, palace road, Chelakkara. Phone zero four double eight four two five one triple eight nine eight four seven six zero seven four three six.
C P I M മുള്ളൂർക്കര ടൗൺ, വണ്ടിപ്പാറ ബ്രാഞ്ച് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഓണത്തിനൊരു കൈത്താങ്ങ് പദ്ധതിയുടെ ഭാഗമായി സൗജന്യ ഓണക്കിറ്റ് വിതരണം നടത്തി. You are Pradeep M L A വിതരണോദ്ഘാടനം നിർവഹിച്ചു.
കെ പട്ടമ്മർകുണ്ട്, മണ്ഡലംകുന്ന്. ലക്ഷ്മിക്കുട്ടി, മണ്ഡലംകുന്ന്.
നമ്മുടെ ഇവിടെ ഒരു കാര്യം ആലോചിക്കുമ്പോൾ, ഒന്നാമത് ഈ കിറ്റ് കണ്ടപ്പോൾ സർക്കാർ കൊടുക്കണേക്കാൾ കിറ്റിനേക്കാൾ വലിയ കിറ്റാണ്, വലിയ കിറ്റാണ് കൊടുക്കുന്നത്. ഇന്നലെ ഞാൻ അവിടെ ഉദ്ഘാടനം ചെയ്ത സപ്ലൈകോ, അതിൽ പതിനെട്ട് ഇരുപതിനം സാധനങ്ങളുണ്ട്. ഇതിലും ഇരുപത്തിമൂന്ന് ഐറ്റം ഇരുപത്തിമൂന്ന് ഐറ്റം അടങ്ങുന്ന സാധാരണക്കാരന് സന്തോഷത്തോടു കൂടി ഓണം ആഘോഷിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കിറ്റാണ് കൊടുക്കുന്നത്. ഞാൻ ആലോചിക്കുന്നത്, ഇപ്പോൾ സർക്കാർ ഇതുപോലെ വിവിധ സംസ്ഥാനങ്ങളിൽ ചെയ്യുന്നുണ്ട്. ഓണം എന്ന് പറഞ്ഞാൽ അവിടെ ജാതി മതം വ്യത്യാസം ഒന്നുമില്ല, എല്ലാവർക്കും ഓണം ആഘോഷ ആഘോഷിക്കണം. മലയാളികളുടെ ഒരു ദേശീയ ഉത്സവമാണ്. ഇവിടെ ഓണം യഥാർത്ഥത്തിൽ ഒരു കർഷകന്റെ ഉത്സവമായി ആയെങ്കിലും അതിന് പിന്നീട് ഒരു മലയാളിയുടെ ഉത്സവ ഉത്സവമായി അത് മാറി. ഒരു ഓണം വരിക എന്ന് പറഞ്ഞാൽ ഇവിടെ അതിനുള്ള ഒരുക്കങ്ങളും സന്തോഷവും എല്ലാമായി കേരളം വലിയ ഒരു ആവേശത്തിലാണ്. ഈ ഒരു ആവേശം എന്നെന്നും നിലനിൽക്കണം എന്ന് തന്നെയാണ് ഇടതുപക്ഷ സർക്കാർ ആലോചിക്കുന്ന കൂട്ടത്തിൽ സി പി ഐയും ആലോചിക്കണം. ഒറ്റ കാര്യം ചോദിക്കുകയാണ്, ഈ സന്തോഷം കേരള ഈ രാജ്യത്ത് നിങ്ങൾ എടുത്ത് പരിശോധിച്ചോളൂ, വേറെ എവിടെ ഇതുപോലെ ഉണ്ടാവും? ഒരു കുടക്കീഴിൽ ഇവിടെ ജാതി മത വ്യത്യാസമില്ലാതെ ഇരുത്താൻ പറ്റുന്ന ഒരു വേദി ഉണ്ടാക്കുന്ന സംസ്ഥാനം എവിടെയാണ് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അത് കേരളം മാത്രമാണ്, കേരളം മാത്രമാണ്. ഇവിടെ ഞാനിത് പറയാതിരിക്കാൻ എനിക്ക് കഴിയില്ല, എനിക്ക് ഞാൻ വേഗം അവസാനിപ്പിക്കാം. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ കേരളത്തിൽ കാവലായി നിൽക്കുന്ന ഇടതുപക്ഷ സർക്കാർ ഉണ്ടെങ്കിൽ എന്താവും നമ്മുടെ കേരളം?
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത് അധ്യക്ഷത വഹിച്ചു.
ഒരു കൈത്താങ്ങെന്നുള്ള രീതിയിൽ നമ്മുടെ സാധാരണക്കാരായ ആളുകൾക്ക് നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ വളരെ വിശദമായി പറഞ്ഞുകൊണ്ട് വീണ്ടും ഞാനത് ആവർത്തിക്കുന്നില്ല. മുള്ളൂർക്കരയിലെ സാധാരണക്കാരായിട്ടുള്ള കുറച്ച് പ്രദേശത്തെ ആളുകൾക്ക് ഒരു സഹായം എന്ന രീതിയിൽ ഒരു ഓണക്കിറ്റ് വിതരണമാണ് ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടുള്ളത്. തീർച്ചയായിട്ടും ഇതുപോലെ നമ്മുടെ വിവിധ പ്രദേശങ്ങളിലെ ഇങ്ങനെയുള്ള പദ്ധതി പരിപാടികൾ വെച്ച് നമ്മുടെ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലെ എല്ലാ മേഖലയിലേക്കും സാധിക്കുന്ന ആളുകൾക്ക്, സഹായം അർഹിക്കുന്ന ആളുകൾക്ക്, സഹായം കൊടുക്കാൻ സാധിക്കുന്ന ആളുകൾക്ക് ഇങ്ങനെയുള്ള പരിപാടികൾ വെച്ച് നമ്മുടെ ജനങ്ങളോട് കൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമുക്ക് ഓണം ആഘോഷിക്കാം.
C P I M Vallathol Nagar area secretary K K Muraleedharan മുഖ്യാതിഥിയായി പങ്കെടുത്തു. C P I M Mullurkara local secretary Abdul Salam, Vallathol Nagar area committee അംഗം വി രഘു, മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് vice president Thankappan, K B Jayadas, Santhosh തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Mullurkara. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.